ഇത് എത്ര കിലോ ഉണ്ടാവും ഒരു കുമ്പളങ്ങ?
അതൊന്നും പിച്ചറിയില്ല. ഏയ് ഇങ്ങോട്ടേക്ക് മൂത്തല്ല അടയാളതാ.
മൂത്തിട്ടാണ് ഈ പൊടി. ആ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിക്കണത് ഒരു കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അനിയത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പച്ചക്കറികളും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഞമ്മക്കിവിടെ കുറേ കുമ്പളങ്ങ ഉണ്ടായിക്കണ് അഞ്ചത്തിക്ക്, അഞ്ചത്തിൻ്റെ വീട്ടിൽ കേട്ടോ. ഇതിന്ന് ഇന്നലെ വലിയ രണ്ട് കുമ്പളങ്ങ മോഷണം പോയി. ആരാ കൊണ്ടേതെന്നറിയില്ല. വലിയ രണ്ട് കുമ്പളങ്ങ കാണാനില്ല. അപ്പൊ അതിലുള്ള കുമ്പള ഇതൊക്കെ ചെറുതാണ് കേട്ടോ. ഇതിവിടെ കണ്ടില്ലേ നിക്കണ്, തൂങ്ങി നിക്കണ ചെറുതാണ്. അതുപോലെ ഇവിടെ താഴത്ത് കൂടെ ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇവിടെ കുറേ കുമ്പളങ്ങകൾ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പറിച്ചതാണ്. നമ്മൾ ഓണത്തിനൊക്കെ ഒരാ കുറേ ആൾക്കാർക്ക് ഞങ്ങൾ വെട്ടി മുറിച്ച് കൊടുത്തതാണ് കേട്ടോ, സാമ്പാറും അവിയലൊക്കെ വെക്കാൻ. അത് നമ്മളോട് അത്രയും അടുപ്പുള്ള ആൾക്കാർക്ക് കേട്ടോ, നമ്മളോട് അത്രയും അടുപ്പം തന്നെ നമ്മളോട് സ്നേഹമുള്ള ആൾക്കാർക്ക് അങ്ങനെ വെട്ടിമുറിച്ച് കുറേ കഷ്ണങ്ങളൊക്കെ ആക്കി കൊടുത്തേന്ന്. അപ്പൊ ആരാണെന്ന് അറിയില്ല, എൻ്റെ അനിയത്തി പിന്നെ എൻ്റെ അവര് രാത്രിയാവും വേണമെങ്കിൽ കൊണ്ടുപോയിട്ടുണ്ടാവുക. പകല് പിന്നെ അങ്ങനെ വന്ന് കൊണ്ടുപോകാനുള്ള ധൈര്യമുള്ള ആൾക്കാരൊന്നും ഉണ്ടാവില്ല, രാത്രി ആയിരിക്കും കൊണ്ടുപോവുക. അപ്പൊ ഏതായാലും ഞാൻ പറയുള്ളോട് ഏതായാലും കറി ഉണ്ടാക്കാനല്ലേ കൊണ്ടുപോയിക്കണത്. ഇതിപ്പോ അനിയത്തിക്ക് ഇപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ ആര് കൊണ്ടുപോയാലും കുഴപ്പമില്ല, കാരണം ഒക്കെ കുമ്പളങ്ങ ഇഷ്ടല്ല, കുമ്പളങ്ങ ഇഷ്ടമല്ലാത്ത ഒരാളാ ആളാണ് ഓള്.
ഓളെല്ലാവർക്കും പറിച്ച് കൊടുക്കലാണ്, ഓൾക്ക് ഇഷ്ടമല്ല വെക്കണത്.
ഓക്ക് ഇഷ്ടല്ല.
പിന്നെ ഞാൻ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ കൊടുക്കുമ്പോൾ അത് കൂട്ടുന്നല്ലാതെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഓക്ക് കമ്പുണ്ടായിക്കണ്, പീച്ചിക്ക ഉണ്ടായിക്കണ്,
പക്ഷെ എന്നാലും ഞങ്ങൾക്കൊരു വിഷമം.
കയ്പങ്ങ, വെണ്ട, പയറ്, കുറേ പച്ചക്കറികളുണ്ട്. ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എല്ലാവരും വരണേ. ഉള്ളികളൊക്കെ പോയി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് കുമ്പളങ്ങ മാത്രമേ ഇവിടെ ഇനി പറിച്ചെടുക്കാനുള്ളൂ, അല്ലാത്തതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ ഉണ്ടായതാണ്. ഇതിൽ കൂടെയൊക്കെ ഇതിൽ കൂടെയൊക്കെ വഴുതനങ്ങ ഉണ്ട്.
ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് വെണ്ട, അതുപോലെ ചീരുളക്, കാന്താരി ഇല്ലേ, കാന്താരി ചീരുളക്. പിന്നെ അത് വെണ്ട ചെറിയ ചെറിയ തയ്യാണ്, അതിന്മേൽ കൂടെയൊക്കെ വെണ്ട ഉണ്ടായിക്കണ്. വഴുതനങ്ങ ഇത് വേറൊരു സൈസ് വഴുതനങ്ങയാണ്. ഇതിമെന്നൊക്കെ ഉപ്പേരി വെക്കാനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിക്കലുണ്ട്. പറിച്ചാലും പിന്നെ പിന്നെ ഉണ്ടാവും കേട്ടോ.
ഇതാ അതാക്കണ ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടോ, ഇതിൻ്റെ അടിയിലൊക്കെയാണ് ഇതാ
ഇതിമ്മ കൂടെ അതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ടാവണുണ്ട് കേട്ടോ, ഇതിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണല്ലേ നമുക്ക്. അതുപോലെ ഇനി കയ്പങ്ങ കാണിച്ചു തരാം. ഇതാ
നീണ്ട പച്ച കയ്പ.
നല്ല പച്ച കയ്പങ്ങ ഉണ്ടാവുന്നുണ്ട്, ഇവിടെ ഉണ്ട്.
ഇതാ നീണ്ടത്. ഇതാ
പിന്നെതാ ഇവിടെയുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് പീച്ചിക്ക കേട്ടോ. പീച്ചിക്ക ഇത് സുബിയത് എന്തിനടി പറ്റിയ പീച്ചിക്ക? കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ പറ്റും പോലോ. ഇതാ അതിനുള്ള ഇവിടെ ഒരു പന്തലിട്ട് കൊടുത്തിക്കാണ്. നിങ്ങളെന്താ നിൽക്കണത്?
ഹായ്. ഞാനേ
അപ്പൊ ഇതാ
പീടിയിൽ കണ്ടിട്ടുള്ളതല്ലാതെ നമ്മൾ ഞാൻ നമ്മൾ നിന്നിട്ടില്ലല്ലോ ഇതുവരെ.
പിന്നെതാ തക്കാളി. സുബി അതിന് ഉണങ്ങ ഉണങ്ങി വരണ്ടല്ലേ ഈ വെയിലത്ത് തക്കാളി.
വെയിൽ പറഞ്ഞ ഒരു ഒന്നൊന്നര വെയിലാ ഇവിടെ, പെരും വെയിലാണ്,
ആ അത് കണ്ടു ഞങ്ങൾ എടുത്തത്.
പെരും വെയില.
പിന്നെ അവര് കഴിക്കാൻ വാങ്ങിയ നമ്മള് കമ്പം കടയിൽ നിന്ന് പുഴുങ്ങി തിന്നാൻ വാങ്ങൂലേ, അതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് കുഴിച്ചിട്ട് എന്ന് പറയാൻ പാടില്ല, നട്ടിട്ട് ഉണ്ടായതാണ്. കമ്പം ഉണ്ടായി നിൽക്കുന്നുണ്ട്, കമ്പം കൊലച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു വല്ലാത്തൊരു സന്തോഷം. ഓള് ആദ്യമൊക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഓൾക്ക്. ഇപ്പൊ എന്താന്നറിയില്ല, ഇപ്പൊ ഓള് ഉഷാറായിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
കുഞ്ഞി കമ്പ്
ഇപ്പൊ സ്വന്തമായിട്ട് സ്ഥലമൊക്കെ ആയപ്പോ മടിയൊക്കെ മാറി എന്നാ തോന്നണത് കേട്ടോ ഓളത്. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമാണുള്ളത് ഉണ്ടാക്കാന്.
എന്നിട്ടുണ്ട് അവിടെ കെട്ടിയിട്ട് പിന്നെ എന്നിട്ട് മണ്ണ് ആ എന്നിട്ട് നിരത്തിയിട്ട് ആ മണ്ണിൽ കുത്തിയാൽ
അപ്പൊ എൻ്റെ അനിയത്തിൻ്റെ കുമ്പളങ്ങ കൊണ്ടുപോയ കള്ളന്മാരാരാണെന്ന് അറിയില്ല. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട് ഞങ്ങൾക്ക്. അത് കെട്ടു പോവുകയാണെങ്കിൽ ഇത്ര വിഷമല്ല, കാരണം നമ്മൾ വലുത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് നമുക്ക് ഇവിടെ വെച്ച ഏറ്റവും വലിയ കുമ്പളയായിരുന്നു. അപ്പോൾ അത് ആ പീച്ചിക്കക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂക്കൾ ഇനി ഇതൊക്കെ കായ ആകുകയാണെങ്കിൽ ഇഷ്ടം പോലെ പീച്ചിക്കക്കായ ഉണ്ടാവും. കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇതിലെങ്ങനെ മാന്തിങ്ങാണ്ട് വരിയാണ് മാന്തിയാ മതി.
ഇവിടെ ഭയങ്കര സൗണ്ടാണ്. എൻ്റെ അനിയത്തിയും കുഞ്ഞാണിയാക്കിയും ഭയങ്കര സൗണ്ട് ഉണ്ട്, സൗണ്ട്
മാന്തിങ്ങാണ്ട് പറിക്കാനുള്ള സാധനം ഓലണ്ട് കയറിക്കോളും.
ആ സമയത്ത് തന്നെ മണ്ണ് ഇങ്ങോട്ട് അടുപ്പിച്ചാൽ മതി.
ഇടുന്നുണ്ട് കേട്ടോ ഇവിടെ.
നിലക്കടല അവള് ഗ്രോ ബാഗിൽ നട്ടതാണ് കേട്ടോ. നിലക്കടല ഗ്രോ ബാഗിൽ നട്ടതാണ്. പിന്നെ തക്കാളി നിലത്ത് തന്നെ നടാൻ പറ്റും, പക്ഷെ എന്നാലും ഗ്രോ ബാഗിൽ നട്ടാണ്. ഇതെന്താ സുബിയെ? മത്തനോ?
അത് ചെരങ്ങ.
ചെരങ്ങ. ഇത് പന്തലുമ്പ കയറ്റാനാ?
ആ, അത് ഇതിന്റെ മേലക്ക്.
ഇതിനെ ഇറങ്ങണം.
ആ, അപ്പൊ ചെരങ്ങ നട്ടതാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഓള് ഉണ്ടാക്കിക്കണ്.
ഒരു കുമ്പളങ്ങ മുറിച്ചാൻ വെച്ചേ,
ആ, ഇനിയിപ്പോ കത്തിയൊന്നും ഇല്ലാതെ വാട്ടർ ചേർത്തില്ല.
ഒന്നേ.
എടാ, എന്തിനാണ് ആ മണ്ണ് അവിടെ കൊണ്ട് കളയല്ലേ?
അതന്നെ മുറിയണില്ല
നല്ല മണ്ണ് കളയല്ലേ? ഞാൻ ആ
ഉം
മൂത്തിട്ട്.
കൃഷി ഇതിക്ക് കഞ്ഞിയുള്ള വെള്ളം ഊറ്റി കൊണ്ടുവന്ന മണ്ണാണ് കളയല്ലേ?
മൂത്തിട്ടാണതേ, നല്ലോണം മൂത്തിക്കണ്.
ഏ, ആ മണ്ണൊക്കെ ഇവിടെ ഇട്ട് മാ.
പിന്നെ ഓളെ കത്തിയല്ലേ, ഓളെ കത്തിക്ക് മൂർച്ചല്ല. എടി കത്തി വേറെ ഉണ്ടവിടെ?
ഇല്ല, ഒരു കത്തി കാണാല്ല.
നല്ലോണം പൊട്ടത്.
കത്തി ഇതേമാതിരി എന്തിനോ കൊണ്ടുവന്ന് ഞാൻ അവിടെ ഇട്ടതാണ് തോന്നുന്നുണ്ട്.
അത് ഇതാക്കി. ഇന്നാ സുബിയാനക്ക് ആരെങ്കിലും സംശയം ഉണ്ടടി കുമ്പളം കാട്ടത്?
ആരെ സംശയിക്കാനാ?
ആരും സംശയമല്ല. അനക്ക് സങ്കടമൊന്നുമില്ലല്ലോ കുമ്പളങ്ങ പോയിട്ട്?
സങ്കടമല്ല അതൊക്കെ.
എന്തായാലും തിന്നാനുള്ളതല്ലേ, എന്നാലും അത് ചോദിച്ചു കൊണ്ടാവായിരുന്നു.
ആ, അതാണ് ഓള് പറയണത്. അത് ചോദിച്ചു കൊണ്ടാകാമായിരുന്നു. ഓള് ആർക്കും എല്ലാവർക്കും എന്തും കൊടുക്കും, പിന്നെ എന്ത് സാധനം വേണോ വേണോന്ന് ചോദിച്ചു കൊടുക്കണ ഒരാളാണ്.
അത്
അപ്പൊ അത് ഓളോട് ചോദിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഓക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു.
എന്താ വെച്ചാല് ഓളെന്തായാലും
ഏഹ് അത് പറയാതെ കൊണ്ടുപോയി.
ഇന്നലെയൊക്കെ അത് പുതിന നട്ടതാണ്.
കേട്ടോക്ക്, ഇതുണ്ടോ പീച്ചിക്കക്കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, മുടിയിൽ പീച്ചിക്കന്റെ.
ഓളെന്തായാലും kumbalanga തിന്നലില്ല.
പുതിന നട്ടതാണ്.
അപ്പോ അടിപൊളിയായിട്ട് ഉണ്ടാവുന്നുണ്ട്.
പഴുപ്പുണ്ടാവുന്നുണ്ട്.
അപ്പോ ഇവിടെ ഞങ്ങളെ നാട്ടിലൊക്കെ പച്ചക്കറിയൊക്കെ കട്ട് കൊണ്ടുപോവുക, കാണാതെ കൊണ്ടുപോകാറ് ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ, pachakkari കാണാതെ കൊണ്ടുപോകുന്നത്.
പക്ഷെ അതൊരു ഒന്നൊന്നര കുമ്പളങ്ങയായിരുന്നു. നല്ല ചൊറുക്കില്ല വലിയ കുമ്പളങ്ങ പറഞ്ഞാ ഇപ്പൊ
ആ,
നല്ല ഷേപ്പുള്ള
എത്രയും കുമ്പളങ്ങ ഉണ്ടായിക്ക് അത്രമാത്രം വലിപ്പം ഉണ്ടായിരുന്നത്.
വലുതേന്നില്ലടി,
നല്ല ഷേപ്പുള്ള.
നല്ല ഷേപ്പില്ല, നല്ല ചൊറുക്ക് എന്നൊക്കെ പറയില്ലേ,
നല്ല ഷേപ്പുള്ള വലിയ കുമ്പളങ്ങയായിരുന്നു. അപ്പൊ ഒരു ആകെ നാല് കുമ്പളങ്ങ ഉള്ളായിരുന്നു ബാക്കി പറിക്കാനുള്ളത്. അല്ലാത്തതൊക്കെ ഞങ്ങൾ പറിച്ചിക്കണേ. എന്ന് പറിക്കൽ തുടങ്ങിയാണ് ഓണത്തിന്റെ മുന്നേ, ഓണം വരുന്നതിന്റെ ഒരു മാസം മുന്നേ ഞങ്ങൾ പറിച്ച് കറി ഉണ്ടാക്കാനും ഓരോരുത്തർക്കും കൊടുക്കാനും തുടങ്ങിയതാണ്. അതിലൊരു നാലെണ്ണം അവിടെ മൂക്കട്ടെ, നല്ലോണം മൂത്താണ്, മൂത്താല് രസമാണല്ലോ വിചാരിച്ച് വെച്ചതായിരുന്നു. അതിലൊന്ന് ഇതാണ് ഈ നിലത്ത് കാണുന്നത്.
ഇത് നല്ല കണ്ടിട്ടത്
ഒന്ന് ആ വലിപ്പുണ്ട്. പിന്നെ ഒന്ന് ഇതാ അവിടെ തൂങ്ങി കിടക്കണതാണ്.
ഇതാ ഈ ഏറ്റി നിക്കണതാണ്. ഇത് കണ്ടോ,
പിന്നെ എന്താ പറയാ, വലുത് എന്ന് പറഞ്ഞാല് ഇതിന്റെ ഡബിൾക്ക് ഡബിള് വലിപ്പല്ല, നീളമുള്ളതാണ്.
ഇവിടെ ഉണ്ടായിരുന്നു. ഇതാ അയിമന്ന് പിന്നെ എന്താ പറയാ, കത്തി കത്തി കൊണ്ടൊന്നല്ല, പിന്നെ എന്താ വെച്ചാല് അത്രയും വലിച്ചിട്ട് കൊണ്ടുപോയിക്കാണ്, വലിച്ച് പൊട്ടിച്ച് കൊണ്ടുപോയിക്ക.
ഇവിടുന്നാണ് പറിച്ചു കൊണ്ടേക്കുള്ളത്. വലിച്ച് പൊട്ടിച്ച് കൊണ്ടുപോയേക്കാണ്.
എന്താ വെച്ചാല്
ഏതായാലും ആ ആൾക്കാരേതായാലും സമ്മതിക്കണം കേട്ടോ.
മൂത്ത് മൂത്ത്
ഏ അത്രയും പിന്നെ ഇവിടുന്ന്
അല്ലയൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോ തോന്നുന്നു ഇതിലെ വന്ന വന്ന ഇത് ഇതെടുക്കാൻ അങ്ങോട്ട് കയറണ്ടേ,
ആ
അപ്പൊ
ഇതൊന്ന് അവിടെ ഒന്ന് അവിടെയെന്നു കൈയിട്ടാ കിട്ടും.
ആ ആ അങ്ങനെ അവിടെ വന്ന് എടുത്തുകൊണ്ടേതാണ് അല്ലേ, ഇതിലെ വരാതെ.
അതിലെ കയറിങ്ങാണ്ട് ഇതിലൊന്ന് എടുത്തു.
ആ ആ സൈഡിൽ കൂടെ വന്നിട്ടായിരിക്കാം കള്ളൻ നേരെ വന്ന് കുമ്പളങ്ങ കൊണ്ടുപോയത്.
ഈ താഴെ
കാരണം ഇങ്ങോട്ട് കേറണ്ട, താഴെ ഭാഗത്ത് ആ താഴെ ഭാഗത്താണ് വന്ന് കണ്ടത്, കൊണ്ടുപോയത്.
എന്താ വെച്ചാ താഴെ ഭാഗത്ത് അവിടെ താഴെയാണ്.
ഇതിലിടക്ക് യൂട്യൂബിൽ എന്താ വാഴക്കൊല മോഷണം പോയി പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ടോ ഞാൻ. അപ്പൊ ഞങ്ങളൊക്കെ വിചാരിച്ചു തമ്പുരാനെ വാഴക്കൊലൊക്കെ ആരാ അപ്പൊ മോഷ്ടിച്ചു കൊണ്ടുപോവുക, അങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ടോ? ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കുമ്പളം കൊണ്ടുപോയി. ഏതായാലും വല്ലാത്ത കള്ളന്മാരാണ്. ഏതായാലും അത് കൊണ്ടുപോയാലും ഏതായാലും കൊണ്ടോട്ടെ, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും കുമ്പളങ്ങയല്ലേ, നമുക്ക് കിട്ടാത്ത സാധനമല്ല, നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്.
എന്നാലും എന്തോ ഒരു വിഷമം, എന്നാലൊരു വിഷമം.
എന്നാലും എന്റെ കുമ്പളങ്ങ വെണ്ടൊക്കെ മുളച്ചു തരുന്ന നോക്കാണ്ട്.
ആ അപ്പോ ഇന്നത്തെ വീഡിയോ അറിയണ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അനിയത്തിന്റെ വീട് കണ്ടില്ല നിങ്ങളെല്ലാരും?
നീ ഇവിടെ വള്ളിയും ചാട് ഞാൻ
ചാടി ചാടി ചാടും കൂട്ടോ.
ഏ എന്നിട്ട് ഇജ്ജ് ചാടുവോ?
ആ ഞാൻ ചാടാം ചാടാം ആ ചാടും.
ഏ ചാടുവോ?
ഇപ്പൊ ഇവിടെ ഈ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ലേറ്റാണ്.
എന്നാ ചാട്, ഒന്ന് ചാടി കാട്ടിക്കൊന്നോ. വള്ളി ചാടി.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുമ്പളങ്ങ പോയി എന്ന് പറഞ്ഞപ്പോ ഞങ്ങള് പിന്നെ എന്താണ് ഏതാണ് അറിയാൻ വേണ്ടി വന്നതാണ്.
അതുമല്ല, ഞാൻ രണ്ട് ദിവസം മുന്നേ ഇവിടെ വന്നുങ്ങാണ്ട് അവളോട് പറഞ്ഞപ്പോ കുറച്ച് പലവക വാങ്ങിയിട്ട് നേന്ത്രപ്പായൊക്കെ ഇട്ടുങ്ങാണ്ടുണ്ടൊരു പഴല്ല പച്ച പച്ചക്കായ ഇട്ടുങ്ങാണ്ട് പിന്നെ
നേന്ത്രപ്പഴോ?
തലവക തലവക
നമ്മള് നീർച്ചക്കൊക്കെ ഉണ്ടാക്കൂലേ?
ആ ഓൽക്കറിയാം, നമ്മളെ ചാനലിൽ എത്രയാ കണ്ടിക്കണ അങ്ങനത്തെ കറിയേ.
ആ ആ അതെ, നീർച്ചക്ക് കറി ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കണം എന്നൊക്കെ കരുതി നിൽക്കായിരുന്നു. പക്ഷെ അത് മിഞ്ഞാന്ന് ഞാൻ അവളോട് പറഞ്ഞു.
ആ കുമ്പളം തന്നെ കൊണ്ടുപോയി.
ഏ ആ കുമ്പളങ്ങ തന്നെ കൊണ്ടുപോയി.
നിങ്ങൾക്ക് അതിന്റെ ഉള്ളിന്ന് പറിച്ചത് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയാൽ മതി.
ആ ആ ഉള്ളിലുള്ള അവിടെ ഉണ്ടായിരുന്നുല്ലേ?
അത് തന്നെ, അതെ, അത് കാണൂലേനു.
ഏ ഇജിപ്പോ കുളിച്ച് വന്നിട്ടാ പുല്ലൊക്കെ പറിക്കണ സുബിയെ?
അതുമല്ല, അത്
ചൊറിയൂലടി പുല്ല് മേത്തായാല്.
ആ കുമ്പളങ്ങ ആദ്യം ഉണ്ടായതാണ്, ഇത് രണ്ടാമത് പിന്നെ ഉണ്ടായതല്ലേ.
അപ്പൊ എന്താ പറയാ, അതൊക്കെ ആദ്യമായിട്ടാണ് ഞമ്മളെ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഓരോന്ന് കൊണ്ടുപോവുക. ഭയങ്കര ഒരു ആ കൊണ്ടുപോയ ആൾക്കാർക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടാത്ത സാധനമാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടായിട്ട് കൊണ്ടുപോയതാണല്ലേ അത്.
എന്നുവെച്ചാല്
കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ.
മൂത്തപ്പ ആ കുമ്പളങ്ങ ഞാൻ വിത്ത് വെച്ചതാണ്.
ഏ
അതേ പടവും മുളച്ച് പിന്നെ വളം കൂടി ഇട്ടിട്ടില്ല.
മൂത്തപ്പ ആ
വീടിന്റെ ഒരു സൈഡാണ് കേട്ടത്. എൻ്റെ അനിയത്തിക്കൊരു വീട് ഉണ്ടാവണം, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ ഒരു വീട് ഉണ്ടാവാന്. ഇടയ്ക്കിടയ്ക്ക് പാമ്പിനൊക്കെ കാണലുണ്ട് ഇവിടെ. എന്താ ചെയ്യണ ഓളൊക്കെ ഞാൻ പറയണില്ല, ഇവിടെ വന്ന് കണ്ട് പറയാണ്. ഓള് പിന്നെ എൻ്റെ വീഡിയോ മുഴുവനൊന്നും കാണലില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഏ സങ്കടമാണ് ഇവിടെ വരുമ്പോൾ, എനിക്ക് ഇടങ്ങേറാണ്. ഒരു വീട് പെട്ടെന്നായി കിട്ടട്ടെ, ആമീൻ. എല്ലാവരും ദുആ ചെയ്യണേ. ഒക്കെ ആവും, ഏ എല്ലാം ആവും.
അതിനെ കൊല്ലണം.
പഠിച്ചാൽ ഒരു ടൈമുണ്ട്, ആ ടൈം വരുമ്പോഴേ അതൊക്കെ ആവുള്ളൂ. നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമല്ല, അതിനാണ് നീണ്ടു നീണ്ടു പോണേ. ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഒന്ന് ഗസ് ചെയ്യാട്ടോ, ആരായിരിക്കും കുമ്പളങ്ങ കൊണ്ടേ ആൾക്കാർ?
ഓള് തെരഞ്ഞാ കിട്ടൊക്കെ ചോദിച്ചോ, പക്ഷെ തിന്ന് കഴിഞ്ഞിട്ടൊന്നുണ്ടാവില്ല, രണ്ടെണ്ണല്ലേ.
നിങ്ങളൊക്കെ സംശയം എന്താണ് കമന്റ് ചെയ്യുക. എൻ്റെ അനിയത്തി ഒരു പാവാണ്. ഓളെടുത്ത് ഈ ഈ ഒരു പിന്നെ ഷെഡിലാണ് ഓള് നിൽക്കണത്. എന്നിട്ട് ഇവളെടുക്കുന്നതൊക്കെ അത് മോഷ്ടിച്ച് കൊണ്ടുപോകണമെങ്കിൽ ആ ആളാ വ്യക്തി എന്തായിരിക്കൂലേ? അവരൊക്കെ മനുഷ്യന്മാരെ വെച്ചേക്കുവോ? ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങള്, അവരൊക്കെ മനുഷ്യന്മാരെ വെച്ചേക്കുവോ? കാരണം ഇത്രയും പച്ചപ്പാവങ്ങളത് കൊണ്ടുപോണ പോലെ ഒന്ന് ആലോചിച്ച് നോക്കി. ഏ ഈ കൂരയിൽ നിന്നൊക്കെ കുമ്പളങ്ങ മോഷ്ടിച്ച് കൊണ്ടുപോകുക പറഞ്ഞാൽ അവരൊക്കെ നമ്മൾ പേടിക്കണല്ലേ, അതാരായാലും.
അതൊരു ചാണകം.
പിന്നെ എന്താ ചെയ്യാ, മനുഷ്യ മനുഷ്യ പറ്റില്ലാത്ത ആൾക്കാരെ അങ്ങനെയൊക്കെ കൊണ്ടുപോകുള്ളൂ, അത് ഉറപ്പാണ്. ഏതായാലും ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഒരു ആൾ കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ് ഇങ്ങനെ സംഭവം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. പിന്നെ ഇപ്പോൾ നമുക്ക് ഇത് നമുക്ക് തന്നെ നാണക്കടല്ലേ, kumbalanga kattu kumbalanga kattu എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരോട് പറയണത് അല്ലേ, മോശമല്ലേ? എന്തായാലും കൂട്ടാൻ വെക്കണ സാധനമല്ലേ. പക്ഷെ എന്നാലും ഇവളെടുത്തുനിന്ന് ഇത് കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ
എന്നാലും എന്തോ ഒരു ഇടങ്ങാറ്. ഏ
ഒരു വല്ലാത്തൊരു ഇടങ്ങേറ്.
ഏ ഇനിയിപ്പൊ ഏതായാലും ഇപ്പൊ ഇത് കൊണ്ടുപോയി കൂട്ടാൻ വെക്കാം നമുക്ക്. ഞാൻ മിഞ്ഞാന്ന് വന്നപ്പോഴും കൂടി പറഞ്ഞ വലുത് അവിടെ നിന്നോട്ടടി, അത് നമുക്ക് വിത്തിനെടുത്തൊക്കെയാണ്. പക്ഷെ എന്തോ പറ്റി. ഏ രണ്ട് ഇജ്ജെന്താ പറഞ്ഞേ, പിന്നെ നൈറ്റി താത്തിയിട്ടും കണ്ട് തടഞ്ഞു പോകുന്നല്ലേ.
Ready, one two three. ആ ആ നിങ്ങളെ കൊണ്ട് മാക്സിമം എത്ര പറ്റും എന്നുള്ളതാണ് നോക്കണത്.
ഞാൻ തുണി അതല്ല, ഞാൻ തുണി താത്തിട്ടിട്ട് ചാടാൻ വെക്കണ നോക്കി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്
ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്
ഞാൻ എത്രയും വേണമെങ്കിൽ ചാടും,
പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
പക്ഷെ
പതിനാറ് പതിനേഴ് പതിനെട്ട്
നോക്കട്ടെ നോക്കട്ടെ
എന്താ സംഭവം,
പത്തൊമ്പത് പത്ത് ഇരുപത് ഇരുപത്തൊന്ന്
നോക്കട്ടെ.
എത്രയും ചാടും, പക്ഷെ അതിലൊരുപാട് ലെങ്താവും.
ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഒമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് മുപ്പത്തിയഞ്ച് മുപ്പത്തി ഒമ്പത് നാൽപ്പത് നാൽപ്പത് മറ്റു തോട്ട്.
കോഴിക്കോ ആയിക്കോട്ടെ, ലെങ്ത് ആയിക്കോട്ടെ, വീഡിയോ ലെങ്ത് ആയിട്ട് ഞാനാണ് ഗതിയട്ടെ. ആ നോക്കട്ടെ. തോറ്റു തോറ്റു.
അത് ഭയങ്കര നല്ലാണ് ഈ ചാട്ടം. കുട്ടികളായിരുന്നപ്പോ ചാടിയമായി അല്ലപ്പോ.
ഞാനൊക്കെ ഇരുന്നൂറ് വട്ടം ചാടും.
ഇജ്ജ് ചാടി വന്നിട്ട് ഇതേമാതിരി. ഏ എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം.
ഉം.
തുടർച്ചയായി ചാടണം അങ്ങനെ.
ആ ആ അതന്നെ,
എങ്ങനെ?
ഇങ്ങനെ ചാടണം, ഇങ്ങനെ ചാടണം.
ചാടിമല ചാടണം. ഒരു എത്ര വരെ മാക്സിമം പോകും നോക്കട്ടെ.
ആ, അതിനൊന്നും പറ്റ വെച്ചാ അത്രയും നേരം വീഡിയോ പിടിച്ചാല് ആ
അങ്ങനല്ല, എത്ര? ആ ആ ഒന്ന് രണ്ട് മൂന്ന് എത്ര ഞാൻ എണ്ണും.
ആ അതിന് വെച്ച
ആ നോക്കട്ടെ, റെഡി?
നിങ്ങൾ ചാടിങ്ങാണ്ട് ഇങ്ങനെ അങ്ങനെ നിക്കണ്ട്, അങ്ങനെ നിക്കരുത്.
അങ്ങനെ നടക്കൂല. ഞാൻ സ്പീഡ് കുറച്ചു നേരം വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഒന്ന്. നിങ്ങൾക്കോട്ട് കഴിയണത്രേ. ആ കഴിയൂല.
അങ്ങനെയൊന്നുമില്ല, ഞാൻ കുറച്ചു നേരം സ്പീഡ്.
ആ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനേഴ്.
ഇനി ജിയാട് അനക്ക് അല്ല, ഇച്ച് ബൈക്കേറ്റല്ല, ജിയാട്.
തോറ്റു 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 തോറ്റു.